സാറേ, ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു ചർച്ച ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് മാധ്യമങ്ങളൊന്നും നമുക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നു. പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പേ ഉള്ള ഒരുക്കം, ഇന്ത്യക്ക് മുമ്പേ ഉള്ള ഒരുക്കം എന്ന് പറഞ്ഞാൽ ജയശങ്കർ അവിടെ പോകുന്നു, അല്ലെങ്കിൽ അജിത് ഡോവൽ സംസാരിക്കുന്നു. കാരണം നേരത്തെയൊക്കെ നമ്മുടെ നേതാക്കന്മാരൊക്കെ ഇപ്പോൾ റഷ്യയിൽ പോയാലും അമേരിക്കയിൽ പോയാലും അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും ഒക്കെ വലിയ വാർത്തയായിരുന്നു. ഇപ്പം വാർത്ത രാവിലെ വീട്ടിൽ പോവുക, കാരണം ഇന്ത്യക്ക് ആവശ്യമാണ്, അവർക്ക് ഇന്ത്യ ആവശ്യമാണ്. ഇപ്പോൾ പുടിനുമായിട്ടാണ് വലിയ ചർച്ച, അല്ലെങ്കിൽ അവിടുത്തെ ഈ പറയുന്ന ആ സംവിധാനം അല്ലെങ്കിൽ റഷ്യൻ സംവിധാനമായിട്ടൊക്കെ ചർച്ച ചെയ്യുന്നു. കാരണം ആയുധങ്ങൾ വ്യാപാരം ഇന്ത്യയിൽ വെച്ച് നടത്തുന്ന അല്ലെങ്കിൽ നിർമ്മിക്കുന്നതിനുള്ള കരാറുകൾ, മറ്റു പല കരാറുകൾ, ഈ കരാറുകൾ ആയുധ ഇവിടെ വെച്ച് ടെക്നോളജിയും കൊടുത്ത് മറ്റ് സംവിധാനങ്ങളോ അല്ലെങ്കിൽ മിസൈൽ ഉണ്ടാക്കുന്നതിനായാലും എന്ത് കാരണമായാലും ഉണ്ടാക്കുന്നതിനകത്ത് ശതമാനക്കണക്ക് തീരുമാനിക്കുന്നതിനകത്ത് പോലും ചർച്ച നടക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്പം ഇവിടെ വരുന്നതിനകത്ത് ഇന്ന് വരുന്ന വാർത്ത, ഇപ്പം ഞാൻ സംസാരിക്കുന്ന മുമ്പ് വരുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടിരിക്കും. പ്രധാനപ്പെട്ട കരാറുകൾ പലതും ഒപ്പിട്ടു. അതായത് ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു കരാറാണ് RC loss കരാർ എന്ന് പറഞ്ഞുകൊണ്ട് റഷ്യയുമായിട്ടുള്ള കരാർ. ആ കരാറിനകത്ത് ഈ നമ്മുടെ സൈനിക കരാർ വരുന്നുണ്ട്. സൈനിക കരാറിനകത്ത് നമ്മുടെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ സൈന്യത്തെ വേണ്ട വിധത്തിൽ ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കുന്നു. അതായത് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വരുന്നത് സൈന്യത്തെ ഉപയോഗിക്കുന്ന മാത്രമല്ല, റഷ്യൻ ആയുധങ്ങൾ വിന്യസിക്കുന്നതിന് വേണ്ടിയുള്ള അധികാരം അവർക്കും പട്ടാളത്തിനെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള അധികാരവും നമുക്കങ്ങോട്ടും. അതായത് നമുക്കൊരു ആവശ്യം വന്നാൽ, അല്ലെങ്കിൽ അതിനകത്ത് ആവശ്യമെന്ന് പറയുമ്പോൾ നമ്മുടെ പ്രകൃതി ദുരന്തങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട ആ കരാറിനകത്ത് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭീകരവാദ ഓപ്പറേഷൻസിനകത്ത് കൃത്യമായിട്ട് ഈ രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം ഇടപെടുന്ന ഒരവസ്ഥയുണ്ട്. നമുക്ക് ഈ ഡൽഹി സ്ഫോടനം ഏറ്റവും അവസാനം ഇതുവരെയുള്ള കാലം പരിശോധിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ യുദ്ധത്തിനെക്കാട്ടിലുപരി നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണല്ലോ ഭീകരവാദ ഓപ്പറേഷൻ. അത് ലോകത്തുടനീളം ഇതുമായിട്ടുണ്ട്. പിന്നെ RC loss കരാർ എന്ന് പറയുമ്പം ആർട്ടിക് അന്റാർട്ടിക് മേഖലയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് ആ റഷ്യയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഈ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ധാതു സമ്പത്തുകൾ ഉള്ളത്. അല്ലെങ്കിൽ ആ ധാതു സമ്പത്തുകൾ കൈകാര്യം ചെയ്യുന്നതിന് ചൈന ശ്രമിച്ചിരുന്നു, അമേരിക്ക ഉണ്ടല്ലോ എന്നും ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇത് പക്ഷേ അവരുടെ കസ്റ്റഡിയിൽ അല്ലെങ്കിൽ അവരുടെ കസ്റ്റഡിയിൽ അവിടേക്ക് യഥേഷ്ടം കടന്നു വരുന്നതിന് വേണ്ടി ഒരു രാജ്യത്തിന് അനുമതി കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ അവരൊന്നിച്ച് നീങ്ങുന്നു. അതിനുള്ള കരാറായി അല്ലെങ്കിൽ അത് അവരുടെ അധോസഭയിലൊക്കെ തീരുമാനമായി വരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ധാതുക്കൾ, അതായത് റെയർ മെറ്റീരിയൽസിൻ്റെ ഒരു പ്രശ്നം അറിയാമായിരുന്നല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ താരിഫിൻ്റെ വിഷയം വന്നപ്പോൾ അമേരിക്കയെ പോലും പിടിച്ചു കെട്ടാൻ, അല്ലെങ്കിൽ ലോകത്ത് റെയർ മെറ്റീരിയൽസ് ഇപ്പോൾ കൊടുക്കാൻ പറ്റുന്ന 98% സ്റ്റോക്ക് ചൈനയുടെ കയ്യിൽ 62% അത് അതേ റെയർ മെറ്റീരിയൽസ് ലോകത്ത് കൈകാര്യം ചെയ്യണമെങ്കിൽ ഇപ്പം നിർത്തിയാൽ ആർക്കും ഇല്ലാത്ത രീതിയിലേക്ക് കസ്റ്റോഡിയൻ ആരാ?
ആ
ചൈനയാണ്. ആ ഒരു അവസ്ഥയിൽ നിന്നും ആ ഒരു സ്ഥാനത്തേക്ക് ഇന്ത്യ വരുന്നു. 2030 നമ്മൾക്കാവശ്യമായ റെയർ മെറ്റീരിയൽസ് ആരെയും ആശ്രയിക്കാതെ നമ്മുടെ കയ്യിൽ ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നേരത്തെ പറഞ്ഞൊരു വാർത്താ സമയത്ത് നമുക്ക് ഓർമ്മയുണ്ട്. അപ്പം ഇതിനപ്പുറം അത് അവിടെ നിൽക്കുമ്പോൾ തന്നെ അത് അന്ന് ഇതൊന്നും കണ്ടിട്ടല്ലേ ഇപ്പോൾ ഈ ഒരു കാര്യം വരുന്നു, പിന്നെ ഈ കരാറുകൾ വരുന്നു. ഇപ്പോൾ ഇതിനകത്ത് Su-500, Su-57 വിമാനത്തിൻ്റെ കാര്യവും Su-400, 500 അത് രണ്ടും കൂടെ കൊണ്ടുവന്ന് സുദർശന ചക്ര ഉണ്ടാക്കുന്നു. അതിനകത്ത് ആ സുദർശന ചക്രയ്ക്കകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, നമ്മൾ സുദർശന ചക്രയുടെ കാര്യം കഴിഞ്ഞ ആഗസ്റ്റ് 15-ന് പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ സ്വന്തമായിട്ടുള്ള ഈ സുദർശന ചക്രയ്ക്കകത്ത് ഈ Su-400, Su-500 ഒക്കെ ഉൾപ്പെടുത്തുകയും അതുപോലെ നമ്മുടെ ഇസ്രായേലിൻ്റെ അയൺഡോം അല്ലെങ്കിൽ അവരുടെ ചില റഡാർ സംവിധാനങ്ങളിൽ കൂടെയുള്ള പ്രതിരോധം ഇതെല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് വലിയൊരു സംഭവം. അതായത് ഈ ലോകത്തെ ഇപ്പോൾ റഡാർ സംവിധാനം അയൺഡോമും അല്ലെങ്കിൽ താഡ് സംവിധാനത്തെയും റഷ്യയുടെ Su-500 ആ സംവിധാനത്തെയൊക്കെ മറികടക്കുന്ന രീതിയിലേക്കുള്ളൊരു ഇതിനകത്ത് എല്ലാവരുടെയും യോജിപ്പോടുകൂടി. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടി ഒരു തീരുമാനവും പിന്നെ ലോകക്രമത്തിനകത്ത് ഇപ്പോൾ ഒരു വ്യത്യാസം അറിയാമല്ലോ. താരിഫിന് ശേഷം റഷ്യ അമേരിക്ക ബന്ധം അല്ലെങ്കിൽ ഇന്ത്യക്കായിട്ടുള്ള ബന്ധം, താരിഫിന് ശേഷം ഉണ്ടായ ഒരു RIC ബന്ധം, അതിനുശേഷം ബ്രിക്സിൻ്റെ ബന്ധം, അതിനകത്തൊരു ബലപ്പടിയിൽ ഇപ്പം നമുക്ക് വന്നേക്കുന്ന ഈ സ്ഫോടനത്തിന് ശേഷം നമ്മുടെ ഒരു തിരിച്ചടി സിന്ദൂർ 2 ഉടനെ ഉണ്ടാകും. സാർ ഒന്ന് നമ്മൾ കണ്ട സിന്ദൂർ 2 കരസേനാ മേധാവി പറഞ്ഞു. അപ്പോൾ സിന്ദൂർ 2 ഉടനെ ഉണ്ടാകും എന്നുള്ളതിന് പല ലക്ഷണങ്ങളും ഇതിനകത്തുണ്ട്. സിന്ദൂർ 2 ഉടനെ ഉണ്ടാകും എന്ന് പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മുടെ തിരിച്ചടിയുടെ അതേ പാറ്റേണിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ നേതാക്കന്മാർ പറയുന്നു, നമ്മുടെ രാജ്നാഥ് സിംഗ് പറയുന്നു, നമ്മുടെ ആഭ്യന്തരമന്ത്രി പറയുന്നു, അജിത് ഡോവൽ പറയുന്നു, ഏറ്റവും അവസാനം കരസേന മേധാവി പറയുന്നു. ഇതുപോലെ നേരത്തെ പറഞ്ഞിരുന്നായിരുന്നു അടിക്കും അടിക്കും അടിക്കും. അപ്പം പാകിസ്ഥാൻ മനസ്സിലെ അടി കിട്ടും. മാത്രവുമല്ല ജമ്മു കാശ്മീരിൽ ഈ അവിടുത്തെ ലെഫ്റ്റനന്റ് ഗവർണർ ഇതുപോലൊരു ഇത് വിളിച്ചു കൂട്ടുന്നു ചില ആഭ്യന്തര സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട മീറ്റിംഗ്. അപ്പോൾ എല്ലാം പഴയതുപോലെ നടക്കുന്നു. അപ്പോൾ ഉടനെ തന്നെ തിരിച്ചടി, പക്ഷേ ക്രിസ്മസ് സമ്മാനമായിട്ട് കൊടുക്കുമായിരിക്കും. അപ്പം ഇതിൻ്റെ കൂടെയാണ് ഈ സമയത്ത് ഈ തിരിച്ചടിയുടെ കൂടെ ആ സമയത്ത് ആ തീരുമാനത്തിലേക്ക് ഉടനെ എന്ന് പറയുന്നിടത്താണ് പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നത്. ഈ യുദ്ധത്തിനകത്ത് അഫ്ഗാനിസ്ഥാൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അഫ്ഗാനിസ്ഥാൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ, അഫ്ഗാനിസ്ഥാൻ ഏറ്റവും വേണ്ടപ്പെട്ട രാജ്യമായിട്ട് റഷ്യ നിൽക്കുന്നു, ചൈന നിൽക്കുന്നു, ഇന്ത്യ നിൽക്കുന്നു. അതായത് ഈ ഒരു അടിക്ക് നമ്മളടിക്കുമോ ആദ്യം അഫ്ഗാനിസ്ഥാൻ അടിക്കുമോ എന്നറിയത്തില്ല. വലിയ വലിയ കണക്കുമില്ല. അതിൻ്റെ കൂടെ ഈ പറയുന്ന ബംഗ്ലാദേശും അടി കിട്ടാനുള്ള സാധ്യത. കാരണം വലിയ വലിപ്പത്തിലുള്ള കാര്യങ്ങൾ അതായത് നടക്കുന്നു. സിന്ദൂർ 2 ഒരു പക്ഷേ പുടിൻ വന്നതിന് ശേഷം ആയിരിക്കുമോ ഓപ്പറേറ്റ് ചെയ്യുന്നത്? അത് അദ്ദേഹത്തിന് വന്നതിന് ശേഷമുള്ള തീരുമാനമല്ല. അപ്പം ഇങ്ങനെ ലോകത്ത് മൊത്തം ലോകരാജ്യങ്ങൾ പുടിൻ്റെ വരവ് ഈ നമ്മുടെ കരാറുകൾക്കപ്പുറം എന്തൊക്കെയോ ലോകക്രമത്തിനകത്ത് തന്നെ മാറ്റം വരുത്തുവാനും ഒരു പക്ഷേ ഈ തിരിച്ചടിയുമൊക്കെ ഒരു അപ്പുറത്ത് നിൽക്കുന്നതല്ല, പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിൽക്കുന്നതും അല്ല അഫ്ഗാനിസ്ഥാനെ തകർക്കാൻ നിൽക്കുന്നതും അല്ല അമേരിക്കയാണ്. ഇതാണ് ഒരു ചേരിത്തിരിവ്, ലോകക്രമത്തിനകത്ത് ചേരിത്തിരിവിൻ്റെ ബലാബലം പരിശോധിക്കുന്ന ഒരു യുദ്ധമായിട്ട് പോലും സിന്ദൂർ 2 മാറാൻ സാധ്യതയുണ്ടോ എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയായിരിക്കും സാർ അതിൻ്റെ ഒരു
പുട്ടിൻ്റെ വരവ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം റഷ്യയിൽ നിന്നും നമ്മൾ എണ്ണ വാങ്ങുന്നു എന്ന് പറഞ്ഞ് വലിയ പ്രതിരോധവും പ്രതിഷേധവുമൊക്കെ ആണ് ട്രംപും അമേരിക്കയും നടത്തിയിരുന്നത്. പക്ഷേ അമേരിക്കയ്ക്ക് ഈ ചുങ്കയുദ്ധത്തിൽ കാര്യമായിട്ടുള്ള വിജയം നേടാൻ കഴിയാത്ത സാഹചര്യത്തിൽ പിന്നീട് അതൊക്കെ റിവോക്ക് ചെയ്യാനും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനും ഇന്ത്യയുമായി നല്ല കരാറുകൾ ഉണ്ടാക്കാനും ഒക്കെ കഴിയും. അപ്പോഴൊക്കെ നമ്മൾ സംശയിച്ചിരുന്നൊരു കാര്യം, റഷ്യയുമായിട്ടുള്ള നമ്മളുടെ ബന്ധം നമ്മൾ ഈ കരാറിൻ്റെ പുറത്തല്ല അമേരിക്കയുമായിട്ടുണ്ടാക്കിയിരിക്കുന്ന പുതിയ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ ഉപേക്ഷിക്കുമോ എന്നുള്ളതായിരുന്നു. അതങ്ങനെ സംഭവിച്ചില്ല. തൽക്കാലത്തേക്ക് എണ്ണ വാങ്ങുന്ന പരിപാടിയൊക്കെ നിർത്തിവെച്ചു എന്നുള്ളത് ശരിയാണെങ്കിലും പക്ഷെ അതിനേക്കാൾ വലിയ കച്ചവടത്തിലേക്ക് ഇന്ത്യയും റഷ്യയും മുന്നോട്ട് വരുന്നതാണ് റഷ്യയിൽ നിന്ന് പുടിൻ ഇന്ത്യയിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്ന വാർത്ത. അതായത് റഷ്യയും ഇന്ത്യയും തമ്മിൽ പുതിയ ആയുധ കരാറുണ്ടാക്കി. ആ ആയുധക്കരാർ ആയുധങ്ങൾ വിൽക്കുന്നതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. രണ്ട് രാഷ്ട്രങ്ങളുടെയും പട്ടാളത്തിന് ആവശ്യമായ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ടും പ്രവർത്തിക്കാനുമായിട്ടുള്ള സ്വാതന്ത്ര്യം നൽകുന്ന തരത്തിലുള്ള കരാറായി. ഇന്ത്യക്കൊരു വിഷയം വന്നാൽ റഷ്യൻ പട്ടാളം ഇന്ത്യയിൽ വരും, ഇന്ത്യയിൽ റഷ്യൻ പട്ടാളത്തിൻ്റെ ബേസ് ആരംഭിക്കും, നമുക്കാവശ്യമായിട്ടുള്ള സഹായങ്ങൾ നൽകും, നമുക്കാവശ്യമായിട്ടുള്ള ആയുധങ്ങൾ നൽകും, നമ്മളെ എല്ലാവരും സഹായിക്കും. ഇത് തിരിച്ച് നമ്മൾ റഷ്യക്കും നൽകുന്നതായിരിക്കും. അങ്ങനത്തെ ഒരു ആവശ്യം ചിലപ്പോൾ വരാൻ സാധ്യതയില്ല. പക്ഷേ അങ്ങനെ ഒരു കരാറുണ്ടാക്കി വെക്കുന്നത് മറ്റ് ശത്രുക്കൾക്ക് കരുതലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ആവശ്യമില്ലാതെ കളിക്കണ്ട എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ നേരത്തെ പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ അയൺഡോം അടക്കമുള്ള റോക്കറ്റ് പ്രതിരോധ സംവിധാനങ്ങൾ അല്ലെങ്കിൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, അത് അയൺഡോമിനേക്കാളൊക്കെ വളരെ ശക്തമായിട്ടുള്ള സാങ്കേതിക സംവിധാനത്തിലേക്ക് ഇന്ത്യ റഷ്യ സംവിധാനങ്ങൾ മാറിക്കഴിഞ്ഞു. ഈ SU-500 Sudarshan എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഒരു മോഡുലേഷനാണ് ശരിക്കും പറയുന്നത്. അപ്പം ഇവിടെ സാങ്കേതികമായി ഇന്ത്യയും റഷ്യയും തമ്മിൽ നടത്തുന്ന പരസ്പര കൈമാറ്റങ്ങളെന്ന് പറയുന്ന ഇന്ത്യയുടെ സാങ്കേതിക വിദ്യ പ്രത്യേകിച്ച് ആയുധ നിർമ്മാണ മേഖലയെ വികസിപ്പിക്കുന്നതിന് വളരെ സഹായകരമാണ്. അത് സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു മുഹൂർത്തം കൂടിയാണ് പുടിൻ ഇന്ത്യയിലെത്തുന്ന നിമിഷം. ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ വളരെ കാര്യമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിനോടൊപ്പമാണ് പാകിസ്ഥാനെതിരെയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ തീരുമാനിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെയാണെന്ന് എനിക്ക് തോന്നുന്നു, നേവി അഡ്മിറൽ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ആ യുദ്ധത്തിൻ്റെ ഫലമായി, സിന്ദൂർ 1-ൻ്റെ ഫലമായി നമ്മൾ അറേബ്യൻ കടലിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായ മേഖലകളിലൊക്കെ സ്വാധീനം ചെലുത്തുന്നതിൻ്റെ ഫലമായി പാകിസ്ഥാൻ്റെ ഈ കടൽ വഴിയുള്ളതായിട്ടുള്ള ട്രേഡുകൾ ഒരുപാട് തടസ്സം നമുക്ക് സൃഷ്ടിക്കാനായിട്ട് കഴിയും. 10-15% അവരുടെ ഈ കടൽ വഴിയുള്ളതായിട്ടുള്ള വ്യാപാരത്തിന് തടസ്സമുണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. അതൊക്കെ പാകിസ്ഥാനെ നമ്മൾ ദുർബലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി നിർവഹിക്കപ്പെടുന്നതായിട്ടുള്ള പ്രക്രിയയാണ്. നമ്മളുടെ ഒരു ശത്രു രാഷ്ട്രം എന്ന നിലക്കും നമ്മളുടെ രാജ്യത്തെ ഇടക്കിടക്ക് ഭീകരപ്രവർത്തനം നടത്തുന്ന രാജ്യം എന്ന നിലക്കും നമുക്ക് കടുത്ത നിരീക്ഷണത്തിൽ വെക്കേണ്ട രാഷ്ട്രമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് ഈ നേവൽ അഡ്മിറൽ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് പാകിസ്ഥാനെ സാമ്പത്തികമായിട്ട് ഈ കടലിൻ്റെ ആധിപത്യത്തിലൂടെ ഒതുക്കാനായിട്ട് കഴിയും, അതിലൊക്കെ മറ്റ് രാഷ്ട്രങ്ങളുടെ സഹായം എന്ന് പറയുന്നത് ആവശ്യമുള്ള സമയത്തൊക്കെ നമ്മൾ സ്വീകരിക്കാറുണ്ടെന്നുള്ളത് ശരിയാണ്.
അപ്പോൾ ഇവിടെ പാകിസ്ഥാനുമായിട്ടുള്ള രണ്ടാം സംഘടനത്തെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സിന്ദൂർ 2 എപ്പോൾ ആരംഭിക്കും? ആ ചോദ്യം എപ്പോഴും നമ്മളുടെ മുന്നിലുണ്ട്. നമ്മളുടെ സൈനിക നേതാക്കന്മാർ ഇടക്കിടക്ക് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാറൊക്കെയുണ്ട്. ശത്രുവിനെ ഭീഷണിപ്പെടുത്തുക എന്നുള്ള ആത്യന്തിക ലക്ഷ്യത്തോടു കൂടിയാണ് അത്തരത്തിലുള്ള പ്രൊക്ലമേഷൻസ് അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, റഷ്യ, ചൈന, അഫ്ഗാനിസ്ഥാൻ അതൊക്കെ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന സമയത്ത് പാകിസ്ഥാൻ ഇപ്പോൾ കൂട്ടുപിടിച്ചിരിക്കുന്നതായിട്ട് ബംഗ്ലാദേശിനെ വരെ അടിച്ചു വരുത്താൻ വളരെ കുറച്ച് സമയമാണ് ഇന്ത്യക്ക് ആവശ്യമുള്ളത്. അങ്ങനെ ഇന്ത്യയുടെ സൈനിക ശേഷികളെ വെച്ച് ഇന്ത്യ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്താണ് പുടിൻ്റെ വരവെന്ന് പറയുന്നത് അതിനെ വളരെ വളരെ സപ്പോർട്ടീവായിട്ട് മാറിത്തീരുന്നത്. പുടിന് വന്നു കഴിയുമ്പോൾ നമ്മളുണ്ടാക്കാവുന്ന പുതിയ ബന്ധങ്ങൾ, പുതിയ സാങ്കേതിക കൈമാറ്റങ്ങൾ, അതൊക്കെ ഇന്ത്യക്ക് കൂടുതൽ കരുത്തേകുന്നതാണ്. അതൊക്കെ ലോകത്തിൻ്റെ മുന്നിൽ പ്രഖ്യാപിക്കുന്ന ഒരു സമയം കൂടിയാണ്. മാത്രമല്ല, ഇന്ത്യക്ക് ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിനകത്ത് പോലും ഇടപെട്ട് അതിനെ ഒരു പരിസമാപ്തിയിലെത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കാനായിട്ട് കഴിയുന്നു എന്ന് പറയുന്ന ഒരു സാധ്യത ഒരു വശത്ത് കിടക്കുന്നത്. ഇങ്ങനെ എങ്ങനെ നോക്കിയാലും ഇന്ത്യ ഈ മേഖലകളിലൊക്കെ അതിൻ്റെ ആധിപത്യത്തെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം നമ്മൾ ഈ സിന്ദൂർ 2 എന്ന് പറയുന്നത് ഓപ്പറേറ്റ് ചെയ്യുകയോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഓപ്പറേറ്റ് ചെയ്യാൻ എന്തെങ്കിലും കാരണം കൃത്യമായിട്ട് പാകിസ്ഥാൻ ഇട്ടാൽ മാത്രമാണ് ഓപ്പറേഷൻ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അതിങ്ങനെ പറഞ്ഞ് അവസാനിക്കും എന്ന് ഞാൻ കണക്കാക്കുന്നു. ABCക്ക് ഒരു ദേശീയ ചാനലുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ പാടുണ്ടാവില്ല. നമ്മൾ ദേശീയ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ആ ചാനൽ ഒരു ഹിന്ദി ചാനലാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.